നിങ്ങൾ ുമാരൻ്റെ വഴിയിലും കാര്യം കാണാനല്ലോ ഒക്കെ കൊറോണ ചത്തോ ഈ പണ്ടക്കാൻ പറ്റില്ലല്ലോ എന്താ ഈ കുമാര ശർക്കര കലക്ക് ഏഴു ദിവസം വച്ചണം എട്ടിവസം വാറ്റാം എട്ടു ദിവസം ഞാൻ മാങ്ങാണ്ടിണ്ടാക്കോ ഏതായി താ കാലിച്ചൻ കുമാര ഒന്ന് പറഞ്ഞ മനസ്സിലാക്കിയാഡു നല്ല മോനല്ലേ കൊറച്ചേരാ മൊബൈലിന്ന് കുത്തി ചേട്ടായി ഒന്ന് സംസാരിക്കട്ടെ ഒന്നും നടക്കില്ലേ ഒന്നും നടക്കില്ല ഓ മിനിമം എനിക്ക് എട്ടു ദിവസം വേണം റിട്ടയ്മെന്റിന് മുമ്പെങ്കിൽ വർഷോപ്പ് ചെയ്താൽ പറഞ്ഞു ഓരോ ബില്ലുമായിട്ട് കാശും മേടിച്ചോണ്ട് പോകുന്നുണ്ടല്ലോ

ഫുള്ണ്ട പൊട്ടിച്ചട എന്റെ മനസ് പറഞ്ഞ പൊട്ടിച്ചെടുത്താൽ എനിക്ക് അവനെ കിട്ടണം പറഞ്ഞാ എന്ത് വില കൊടുത്ത് എനിക്ക് കിട്ടണം നമുക്ക് പൊക്കാൻ കോട്ടണം അവനേത് ഇപ്പടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഫോട്ടോയാ ആ ഡേറ്റ് കണ്ടാ നീ എന്റെ മനസ്സ് പറയുന്നു കുപ്പി ബാക്കി എവിടെ ഉണ്ടാവും ഇവൻ ആനത്തടം തന്നെ അവന്റെ സ്ഥലം അമ്മട സ്റ്റേഷനാ കുപ്പി പൊക്കി അതിന്റെ ജോലി പോകാതെ കഴിച്ചിലാക്കാം സാബു എനിക്ക് വേണോടവനായി ഇവനെയും ഇവന്റെ കുപ്പിയും ഏത് വേടിക്കാണെങ്കിലും ഇവനെ ഞാൻ പൊക്കിയിരിക്കും പൊക്കണം ഇല്ലെങ്കിൽ പോവും അവൻ്റെ കിടപ്പുണ്ടല്ലേ ഞാനുണ്ട് ഇവനെന്താ പോയതാ വാറ്റ് കിട്ടുന്നോക്കാൻ വന്നാരാ എന്നിട്ടോ കിട്ടിയാ അളിയും കുക്ക് ചെയ്തോ അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു പെഗ്ഗങ്ങളും പെഗ്ഗ് വേണോ ലിഫ്റ്റ് വേണോ ആഹ് എന്നോ ഇല്ലല്ലോ ഞാനുണ്ട് ിഫ്റ്റ് അടിച്ചോണ്ട് പോയവൻ എവിടെ പോയി ഒളിച്ചാലും അവനെ ഞാൻ പിടിച്ചിരിക്കും പറഞ്ഞപ്പ ഇത്രയും പ്രശ്നമാകുന്നു ഞാൻ വിചാരിച്ചില്ല എന്റെ കർത്താവെ അച്ചോ അച്ചോ ആ

ആ അത് ശരിയാണല്ലോ താനേ ആ കിണറ്റുന്ന രണ്ട് ബക്കറ്റ് വെള്ളം കോരി കുടിച്ചിട്ട് പോകോട്ടാ ബാക്കിയുള്ളി അല്ലെടുക്കണ എന്താ ഇവിടെ നിക്കണേന്നാ ചോക്കാം നിങ്ങടെ തുണിയിലുള്ള <laughs> ി അടിച്ചു <laughs> നീ എന്ത് തെണ്ടിത്തറി കാണിക്കണേ തെണ്ടിത്തരോ ചേട്ടാ ഓർമ്മയുണ്ട എന്ത് ആളൂർ കല്ലട പാറിലും ഇരിഞ്ഞാലക്കൂടെ ജോളി ബാറിലും പേരമ്പ്ര കൊട്ടാരം അടിച്ച് ഇതുപോലെ തുണിയില്ലാണ്ട് നമ്മൾ ഡാൻസ് കളിച്ച കൊറേ പ്രതാപാലുണ്ടായിരുന്നു മദ്യോ കിട്ടില്ല ഞാൻ ഡാൻസ് കളിക്കട്ടെട്ടാ എന്നെക്കൊണ്ട് നിർത്തിക്കരുത് ഏഹ് പാട്ട് വെക്കാൻ ്ൽാവ് ഇവനൊരു മാങ്ങാണ്ടി മോർണായതുകൊണ്ടാ കണ്ടുപിടിക്കാട് അവനുമോ അനുഷ്ഠടിക്കണ്ട അവനമ്മള് കണ്ടുപിടിച്ചിരിക്കും മൂന്ത മാങ്ങാണ്ടി ആണെങ്കിലും അത് മറ്റേ കാവുമുട്ടും മറ്റടയാളങ്ങളും നമ്മളതിലുണ്ടല്ലോ ഏ നോക്കി സാറേ സാറത് ശരിക്കോളന്നാണ് അത് രണ്ടര അടിയുള്ളു എന്താ സാറേ മാസ്ക് ഇല്ല സാറേ ആര് പറഞ്ഞാലും ഞങ്ങളുടെ മോദിജി പറഞ്ഞു സാറേ പറഞ്ഞിട്ടുണ്ട് ശരിയാണ് മോദിജിയുടെ വാക്ക് അയ്യോ രണ്ട് ചുമ ഇല്ല സാറേ ഞാൻ അത് മാത്രം ചെയ്യില്ല ഇന്നലെ വടക്കാഞ്ചേരി പോലീസിലെ എട്ട് പേർക്കാണ് കൊറോണ സ്ഥിരീകരിച്ചത് എനിക്കൊരു ചെറിയ ഭാര്യം രണ്ട് ചെറിയ ഉള്ളതാണ് എന്നെ മരണത്തിലേക്ക് തള്ളിരു സാർ പ്ലീസ് സാർ സോറി അയ്യോ സാറേ ഞാൻ പോവില്ല

മനുമോൻ ടെൻഷൻ അടിക്കണ്ട അവൾ നമ്മള് പൊക്കിയിരിക്കും പിന്നെ ഈ പോയവൻ ഇവന്റെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് ടെൻഷൻ അടിക്കേണ്ട മനുമോനെ നമ്മൾ പൊക്കിയിരിക്കുന്ന േ സുമേഷൻ സ്കെ പറഞ്ഞാ പറഞ്ഞ നടന്നോക്ക് റേഷൻ കടയിൽ നിന്ന് അരി മണ്ണി മാറ്റൊക്കെ എന്നോട് മാസ്ക് മാറ്റാൻ പറഞ്ഞു എന്നിട്ട് അമ്മയുടെ പ്രാർത്ഥനയും മോദിജിയുടെ വാക്കുകളോണ്ട് മാത്ര ഞാൻ രക്ഷപ്പെട്ടത് നിന്റെ ഫോട്ടോ ഒക്കെ നല്ല ക്ലിയർ ഉള്ളത് അവര് നിന്നെ പൊക്ക് സുമേഷെ അവന്മാര് ഇതേ പള്ളിത്താഴം വരെ എത്തി ആ എന്നാരും വിളിക്കണ്ടട്ടാ ഞാൻ വലിയമാരെ പോവാ